ഓ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? ഞാൻ താണ്ട ഇപ്പം ഇങ്ങോട്ട് ഓഫീസിൽ നിന്ന് വന്നതേ ഉള്ളൂ. വരുന്ന വഴിക്ക് രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന്, ചായയൊന്നും ഇട്ടില്ല. ആ സാധനങ്ങൾ താണ്ട എൻ്റെ തൊട്ടടുത്തിരിക്കുന്നുണ്ട്, ഞാൻ ഒന്ന് കാണിക്കാം. രണ്ടോ മൂന്നോ ഐറ്റമേ ഒന്ന് വാങ്ങിച്ചുള്ളൂ, വേറെയുള്ള സാധനങ്ങളൊന്നും ഒന്നും വാങ്ങിച്ചില്ല. കാരണം ഇന്നലെ ഇല്ല പുള്ളിക്കട മാർക്കറ്റിൽ പോയി അവിടുന്ന് മീനും അതിൻ്റെ നമുക്ക് ഇന്ന് രാവിലെയൊക്കെ വെക്കാനുള്ള തോരൻ വയ്ക്കുന്നതിനൊക്കെ ഉള്ളതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. സോ ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നത് കാണിക്കാം. രണ്ടോ മൂന്നോ ഐറ്റം മാത്രമേ ഉള്ളൂ. മഞ്ഞ കവറിൽ കണ്ടാ പുട്ടുപൊടി. എന്നും കൊല പഴുത്ത ഇവിടെ വൈറ്റ് പുട്ടുപൊടി മേടിച്ച് കൊണ്ടുവന്ന്, നിറപറയുടെ പുട്ടുപൊടിയാണ്, നല്ല ടേസ്റ്റുള്ള പൊടിയാണ്, പുട്ടാണ് എൻ്റെ ഇഷ്ട ഭക്ഷണം. അപ്പോഴ് കാണാം അവിടെ കടയിലൊരു നൂഡിൽസ് ഇരിക്കുന്നുണ്ട്. അങ്ങനെ അതും കൂടെ വാങ്ങിച്ചു, മോൻ്റെ പ്രിയപ്പെട്ട ഭക്ഷണം. നൂഡിൽസ് എന്നും കഴിച്ചുകൂടെന്നേ ഉള്ളൂ, വല്ലപ്പോഴുമൊക്കെ ഒന്ന് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ പഴം, പഴമൊക്കെ ഇപ്പോൾ കൊലയിൽ നിൽക്കുന്നത് ഇങ്ങനെ കറുത്തേ നിൽക്കത്തുള്ളൂ. ഉണ്ടോ, ഞാലിപ്പൂവൻ പഴമാണ്. നാളെ പുട്ടിനും എടുക്കാം, ഇപ്പോൾ വേണമെങ്കിൽ കഴിക്കുകയും ചെയ്യാം. ഇതൊക്കെയാണ് ഇന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനങ്ങൾ. ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. എല്ലാവർക്കും സുഖമാണല്ലോ കൂട്ടുകാർ? ഓരോരുത്തർക്കും ഓരോരോ പല പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകുന്നത്. ഇപ്പോൾ എല്ലായിടത്തും ഈ ഓരോ ഓഫീസുകളിലും ഓരോ ഓരോ സ്ഥാപനങ്ങളിലുമൊക്കെ അങ്ങ് ഭയങ്കരമായിട്ടങ്ങ് സ്ട്രെസ്സുള്ള സമയമാണ്. അങ്ങ് ഓരോരോ പ്രശ്നങ്ങൾ, എല്ലാവരും പിന്നെ അതൊക്കെ തരണം ചെയ്തിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രശ്നങ്ങളില്ലാത്ത ജീവിതമില്ല. ഇങ്ങനെ ഇരുന്ന് ഞാനിപ്പോൾ ഈ യൂട്യൂബൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പം കാണാം പേരിടീലിൻ്റെ ഒരു കാര്യം കിടക്കുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ടുകാരൻ്റെയും പാട്ടുകാരിയുടെയും കൊച്ചിൻ്റെ പേരിടീലാണ്. രണ്ടാമത്തെ കൊച്ചിൻ്റെ പേരിടീലിൻ്റെ കാര്യം, പേര് ഓം പരബ്രഹ്മ എന്ന് പേരിട്ടതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ വായിച്ച് നോക്കി. ഏത് പേരൻസിനും അവരവരുടെ മക്കൾക്ക് അവ അവരവർക്ക് ഇഷ്ടമുള്ള പേരിടുന്നതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവരവർക്ക് ഇഷ്ടപ്പെട്ട പേരുകളാണ് ഇടുന്നത്. പക്ഷേ ഒരു കാര്യം, കൊച്ചുങ്ങൾ കുറച്ച് വളർന്നു കഴിയുമ്പോൾ അവർക്ക് തോന്നും, ശ്ശേ ഈ പേര് കൊള്ളത്തില്ല, ഈ പേര് വേണ്ട എന്ന് ചിന്തിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ പ്രശ്നം, അല്ലാതെ യാതൊരു പ്രശ്നവുമില്ല. പറയുന്നവരൊക്കെ എന്തും പറയാം. അവരവരെ കൊച്ചുങ്ങളുടെ പേരിടുന്നത് അവരവരുടെ അവകാശമാണ്. അങ്ങനെ പണ്ടൊക്കെ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കൊച്ചിൽ കൊണ്ടുവന്ന് സ്കൂളിൽ ചേർക്കുന്നതിന് മുമ്പ് എനിക്ക് ഒരു പേരങ്ങിട്ടു.
അന്ന് ഇല്ല ഷീലയെന്ന് പറഞ്ഞ സിനിമാ നടി അങ്ങ് ഭയങ്കരമായിട്ട് പ്രശസ്തിയിൽ നിൽക്കുന്ന സമയമാണ്. ആ സമയത്ത് ആ ഷീലയുടെ ആ ഭയങ്കരമായിട്ട് ഫേമസായി നിൽക്കുന്ന സമയത്തൊക്കെ ജനിച്ച പിള്ളേർക്കൊക്കെ പേരൻസ് കുറച്ച് നാൾ കഴിഞ്ഞപ്പം കാണാം പേരങ്ങിട്ടു ഷീല. അങ്ങനെയാണ് എൻ്റെ പേര് ഉടലെടുത്തത്. ഞാൻ എവിടെ തിരിഞ്ഞു നോക്കിയാലും ഒരു നാലഞ്ച് ഷീലമാർ മുമ്പുണ്ടായിരുന്നു, കോളേജിലായാലും സ്കൂളിലായാലും എല്ലായിടത്തും. എനിക്ക് ഈ പേര് ഇഷ്ടമല്ല, പക്ഷേ നമുക്ക് പിന്നെ ഇത് മാറ്റാനും അങ്ങനെ ഈ പറയുന്ന കണക്ക് അത്ര ഈസിയല്ല. അതുകൊണ്ട് നമ്മളിപ്പോഴും ആ പേര് തന്നെ കൊണ്ടുപോകുന്നു, ഷീല. ഇതുപോലെ ആയിരിക്കും വിഷയങ്ങൾ വളരുമ്പം കുട്ടികൾ വിചാരിക്കും ഓ ഈ പേര് വേണ്ടാന്ന്. ചില പേരൻസ് അത് പിന്നെ ഗസറ്റിലൊക്കെ കൊടുത്ത് മാറ്റും, അങ്ങനെയുണ്ട്. പിന്നെ മാത്രമല്ല ന്യൂമറിക്കൽ നെയിമാക്കി എടുക്കും പലരും. പേരുകൾ അപ്പാടെ അങ്ങ് മാറും. ചിലപ്പം പേരിൻ്റെ മുമ്പിൽ ഏതെങ്കിലും ഒരു ലെറ്റർ ചേർക്കും, ഒരു അക്ഷരം കൂടെ ചേർക്കും, അല്ലെങ്കിൽ അവസ പേരിൻ്റെ അവസാനം ചേർക്കും. അതൊക്കെ ഓരോരുത്തർക്ക് ഉള്ള ലക്ക് അനുസ ലക്ക് നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് അത്. ഈ ഓരോ ജ്യോത്സ്യരും അവർ ഇവരും ഇത് നോക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ പറഞ്ഞു കൊടുക്കും ഇന്ന കണക്ക് പേരിട്ടാൽ കൊച്ചി ഇന്ന കണക്ക് ഉന്നതിയിലെത്തുമെന്ന്. സത്യത്തിൽ അതുള്ള കാര്യമാണ്. ചില ആളുകളൊക്കെ പെട്ടെന്ന് പേര് മാറ്റിയിട്ട് അങ്ങനെ വന്നിട്ടുണ്ട്. അതൊക്കെ എനിക്കിപ്പോൾ സത്യത്തിൽ എനിക്കിപ്പോൾ അതൊക്കെ വിശ്വാസമുണ്ട്. പക്ഷേ നമ്മളും നമ്മളെ തല ഭാവി തലമുറയിലെ മക്കളുമൊക്കെ സെയിം പേരൊക്കെ തന്നെ, നമ്മളിട്ട പേരൊക്കെ തന്നെയാണ്, ഇതുവരെ ഒരു മാറ്റവും വരുത്തിയില്ല. അതാണ് പേരിൻ്റെ ഇന്നത്തെ കാര്യം. ഇഷ്ടമുള്ള പേരിടട്ടെ, ഒരു കുഴപ്പമില്ല, നമുക്ക് വിളിക്കാം, ഓമനിക്കാം. കുഞ്ഞ് നാളിൽ നമുക്ക് പേരൊക്കെ വിളിച്ചിങ്ങനെ ഓമനിക്കാം. വലുതാകുമ്പോൾ അവർക്ക് പേര് മാറ്റണമെങ്കിൽ മാറ്റട്ടെ, അത്രയേ ഉള്ളൂ കാര്യം. ഇന്ന് ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഓരോന്ന് നോക്കി വരുമ്പോൾ ഓരോ പുതിയ പുതിയ കാര്യങ്ങളാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പിലെ മോണോലിസയുടെ തരംഗമായിരുന്നു. മോണോലിസ അതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടുന്നൊരു കാര്യം. നമ്മുടെ കേരളത്തിൽ പാവപ്പെട്ട ഒരു കുട്ടിയെ കൊണ്ടുവന്ന് അതിന് വേണ്ടുന്ന പരിഗണനയെല്ലാം കൊടുത്ത് അതിന് വേണ്ടുന്ന എല്ലാം ചെയ്ത് അതിന് ഒരു സമൂഹത്തിലൊരു സ്ഥാനം നേടിക്കൊടുത്തു. അതൊരു ഭയങ്കര ഒരു സംഭവമാണ്. എല്ലാവരും ആ പ്രവൃത്തി അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം ആ കൊണ്ടുവന്ന വ്യക്തിയും നല്ല ഒരുപാട് സാമൂഹിക പ്രവർത്തനങ്ങളിലും ഒരുപാട് എല്ലാ ആളുകൾക്ക് ചാരിറ്റി പ്രവർത്തനങ്ങളും എല്ലാം ചെയ്യുന്നൊരു മഹാനാണ്. അതുകൊണ്ട് ആ കൊച്ചിൻ്റെ ഭാഗ്യം. മോണോലിസയെ കണ്ടാൽ നമുക്കെന്തൊരു സന്തോഷമാണ് തോന്നുന്നത്. ആ മുഖവും ഓമനത്വവും പേരിൽ കൊണ്ടൊരു വെറൈറ്റി. നമ്മളെ ലീ ലീനാർഡോ ഡാവിഞ്ചിയുടെ മോണോലിസയെ പോലെ പേര്, ആ പേര് ആ പേരാണ് ഏറ്റവും അധികം ഹൈലൈറ്റായി വന്നത്. അതങ്ങ് ക്ലിക്കായി. ലക്ക് അതാണ് പറയുന്നത്.
സമയം എല്ലാവർക്കും എപ്പോൾ വേണമെങ്കിലും തെളിയാം. Every dog has a day എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. എല്ലാവർക്കും സമയം നല്ല സമയം വരും, അതുപോലെ തന്നെ ചീത്ത സമയവും വരും. എനിക്ക് ഒരു പൊടി പോലും ഇങ്ങനെ കൈ പിടിച്ചിങ്ങനെ മൊബൈലിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. ഭയങ്കരമായിട്ടുള്ള വേദനയാണ്. ഇതെവിടെയെങ്കിലും താത്ത് വെച്ചാൽ പിന്നെ നമ്മൾ വിചാരിക്കുന്ന കണക്ക് ക്ലിയറായിട്ട് കിട്ടത്തില്ല. അങ്ങനെയൊക്കെ ഓരോ വിഷയങ്ങൾ. ഈ കൈയുടെ രണ്ട് മുട്ടും ഭയങ്കരമായിട്ട് വേദനയാണ്, ഇങ്ങനെ പിടിക്കാനൊക്കത്തില്ല, വെയിറ്റ് കൊണ്ട് ഈ ഫോണിന്. അങ്ങനെ ഇതൊക്കെയാണ് കൂട്ടുകാരെ ഇന്നത്തെ കാര്യം. നല്ല ചൂട് തുടങ്ങി ഭയങ്കരമായിട്ട്, രാവിലെ നല്ല തണുപ്പുമുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ മനുഷ്യർ കിടന്ന് നട്ടം തിരിയുകയാണ്. മഴയെല്ലാം പെയ്ത് വെള്ളപ്പൊക്കത്തിൻ്റെ എല്ലാം മാറി ഇപ്പം വീണ്ടും കൊടും ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കൂട്ടുകാരും നല്ല ഫുഡും നല്ല ഭക്ഷണവും നല്ല വെള്ളവും നല്ല ജ്യൂസും എല്ലാം കുടിച്ച് അവരവരുടെ ആരോഗ്യം നോക്കണം. നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിലേ എന്ത് കാര്യങ്ങളും ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ ഇന്നിരുന്ന് ഈ സംസാരിക്കുന്നത് എനിക്ക് ഇതുപോലെ ഇരുന്ന് സംസാരിക്കാൻ ഇനിയും പറ്റണമെന്ന് ഉള്ള ചിന്തയോടുകൂടിയാണ് ഞാൻ ഇരുന്ന് സംസാരിക്കുന്നത്. എൻ്റെ ഹെൽത്ത് അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇത്തിരി കെയർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇച്ചിരി വണ്ണം വെച്ച് ഇനി അത് കുറയ്ക്കണം. കാരണം ഞാൻ ഇപ്പോൾ ഈ വൈകിട്ട് വന്ന് ഫുഡ് ഇച്ചിരി കൂടുതൽ കഴിച്ച് അത് കാരണം ഇപ്പം ഇച്ചിരി ശകലം ഫാറ്റായി. ഇനി അത് കുറയ്ക്കണമെങ്കിൽ കഷ്ടപ്പാടാണ്. കാരണം വൈകിട്ട് വന്ന് നടക്കാനും പറ്റത്തില്ല. നടക്കുമ്പോൾ ഭയങ്കരമായിട്ടങ്ങ് ചൂടെടുക്കുന്നു. അത് കാരണം പെട്ടെന്ന് ഇനി കയറി വരികയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിന് ചെയ്യാവുന്നതെന്ന് വെച്ചാൽ ഫുഡ് ഒരു പ്രായം കഴിഞ്ഞാൽ ഫുഡൊക്കെ ഒരു അല്പമേ കഴിക്കാവൂ. നമ്മൾ എന്തെങ്കിലും ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ കുറച്ചങ്ങ് കഴിക്കും. അത് കാരണം അതുകൊണ്ട് ഫുഡ് അല്പം മാത്രം കഴിക്കണം, എങ്കിലേ പറ്റൂ. ഇനി അങ്ങനെ എടുത്തെങ്കിലേ പറ്റൂ. ഇതൊക്കെയാണ് കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും പിന്നെ ഇന്ന് ഞാൻ ലൈവ് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ചിലപ്പം വരും. എല്ലാ കൂട്ടുകാരെയും പിന്നെ കാണാം. ഓക്കെ.